മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് മംഗളവാർത്ത കാലം രണ്ടാമത്തെ ഞായറാഴ്ച ദൈവത്തിന്റെ രണ്ടാമത്തെ സദ്വാർത്ത കേൾക്കുന്ന ദിവസമാണ്. ആദ്യത്തെ സദ്വാർത്ത എന്ത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ധ്യാനിച്ചു സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. ഇന്ന് ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത നമ്മൾ കേൾക്കുകയാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്തയിൽ പ്രധാനമായിട്ട് മൂന്ന് ചിന്തകളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം അരുളി ചെയ്തതിൽ നിന്ന് നമുക്ക് എടുക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ, പ്രത്യേകിച്ച് മുപ്പത്തിരണ്ടാം വചനമാണ് ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ ആരാണ്, എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കുക. മുപ്പത്തിരണ്ടാം വചനം നമ്മൾ കാണുന്നു, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്നപ്പെടും, തന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവം അവന് കൊടുക്കും. മൂന്ന് കാര്യങ്ങൾ: അവൻ വലിയവനാണ്, അത്യുന്നതന്റെ പുത്രനാണ്, ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാവാണ്. മൂന്ന് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അവൻ എങ്ങനെയാണ് വലിയവനായി തീരുക? വലിയവൻ ആര് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇപ്രകാരം ഒരു പാട്ട് പാടാറുണ്ട്, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം എന്നുള്ള പാട്ട്. അത് ധ്യാനിച്ച് എഴുതിയ ആൾക്ക് തീർച്ചയായിട്ടും ഈ വചനം നന്നായിട്ട് മനസ്സിലായത് കൊണ്ടാണ്. അവൻ വലിയവനായത് എപ്രകാരം എന്ന് വെച്ചാൽ അവൻ ചെറിയവനായാലൂടെയാണ്. അത്യുന്നതന്റെ പുത്രനാണ്. നമ്മൾ രണ്ടാമത്തെ വാക്യം നമ്മൾ കാണുന്നുണ്ട്. ആ പുത്രൻ തന്നെ തന്നെ താഴ്ത്തിയതാണ് ക്രിസ്തു പ്രഭു. ആ അവൻ താഴ്ത്തിയത് കൊണ്ടാണ് അവൻ വലിയവനായത്. നമ്മൾ തരാസ് നമുക്കറിയാം, വല്ല സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോഴത്തേക്കും ഏതാണോ താഴുന്നത് അതാണ് വലുത്, ഏതാണോ താഴ്ന്നു പോകുന്നത് അതാണ് വലുത്. അവൻ താന്നു, അവൻ അത്രമാത്രം വലിയവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ തന്നെ തന്നെ താഴ്ത്തി, വിനയപ്പെട്ടു, എളിമപ്പെട്ടു, അഹങ്കാരമില്ലാത്തവനായി, സ്വാർത്ഥതയില്ലാത്തവനായി. പ്രത്യേകിച്ച് ഈ രണ്ട് വചനങ്ങൾ നമുക്ക് എടുക്കേണ്ടതുണ്ട്. അവൻ സ്വാർത്ഥതയില്ലാത്തവനാണ്, അവൻ അഹങ്കാരമില്ലാത്തവനാണ്. പിതാവിന്റെ മകൻ എന്ന നിലയിൽ അവൻ വലിയവനാണ്. അവൻ ആ സ്ഥാനത്തിരുന്നാൽ മതിയായിരുന്നു. ആ സ്വാർത്ഥത അവൻ വെടിഞ്ഞു, അവൻ ഭൂമിയിലേക്ക് ആഗതനായി. നമ്മൾ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരം പറഞ്ഞു, പിതാവിന്റെ പുത്രൻ എന്ന നിലയിൽ, അത്യുന്നതന്റെ പുത്രൻ എന്ന നിലയിൽ ഉന്നത സ്ഥാനത്തിലായിരിക്കേണ്ടവൻ ആ സ്ഥാനം വേണ്ടെന്ന് വെച്ചാൽ അവൻ ഭൂമിയിലേക്ക് ആഗതനായി. അവൻ ആ സ്ഥാനം വേണ്ടെന്ന് വെച്ചു, അവൻ സ്വാർത്ഥത വെടിഞ്ഞു, അഹങ്കാരമില്ലാത്തവനായി. എനിക്ക് ദൈവത്തിന്റെ പുത്രനാണ് ഞാൻ, എൻ്റെ മുമ്പിൽ എല്ലാവരും മുട്ടുമടക്കണം, എന്നെ എല്ലാവരും ആരാധിക്കണം എന്ന് പറഞ്ഞ് അവൻ നടന്നില്ല. മറിച്ച് അവൻ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ശുശ്രൂഷയിലായിരുന്നു. അവന്റെ ജീവിതം മുഴുവനും ദൈവരാജ്യമായിരുന്നു പ്രഘോഷണം. അവൻ അഹങ്കരിക്കുന്നവനായിരുന്നെങ്കിൽ അവൻ കുരിശുമരണത്തേക്ക് തന്നെ വിട്ടുകൊടുക്കില്ലായിരുന്നു. തന്റെ മുഖത്ത് കാറി തുപ്പാനായിട്ട് അവൻ അനുവദിക്കില്ലായിരുന്നു. തന്റെ ശരീരം മുഴുവൻ കീറി മുറിക്കപ്പെടാൻ അവൻ വിട്ടുകൊടുക്കില്ലായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ അവമാനപാത്രമായി നിൽക്കാൻ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. അവൻ അഹങ്കാരമില്ലാത്തവനാ, സ്വാർത്ഥതയില്ലാത്തവനാ. അതുകൊണ്ട് അവൻ വലിയവനാണ്.
രണ്ടാമത്തേത് നമ്മൾ ചിന്തിക്കുന്നത്, അവൻ അത്യുന്നതന്റെ പുത്രൻ എനപ്പെടും. ഈശോ എപ്രകാരമാണ് അത്യുന്നതനായ പുത്രൻ? ദൈവത്തിന്റെ വാഗ്ദാനം നമ്മളറിയാം. ആദ്യ മാതാപിതാക്കളുടെ പാപത്തിലൂടെ അവർ ദൈവത്തിന് ഉണ്ടായ വിഷമം നമുക്കറിയാം. മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഛായയാണ്. ആ ഛായ പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവത്തിന് വളരെയേറെ ദുഃഖമാണ്. ആ പാപനിമിത്തം അവൻ എന്നും പാപത്തിലായിരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഏദൻ തോട്ടത്തിൽ നിന്ന് ആദത്തിനെ ഹവ്വയും ദൈവം പുറത്താക്കുന്നത്. ആ പുറത്താക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വാഗ്ദാനം ഒന്നുണ്ട്. നമ്മളത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിന്റെ സന്തതിക്കും അവന്റെ സന്തതിക്കും ഞാൻ സത്യത ശത്രുത ഉണ്ടാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കുമെന്ന് സർപ്പത്തോട് ദൈവം പറഞ്ഞ വാക്കുകൾ. നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും. ആ തകർക്കാൻ പോകുന്ന സന്തതിയാണ് ഈശോ, അത്യുന്നതന്റെ പുത്രൻ. ആ തല തകർക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് ആഗതനാകാനാണ് ഇന്നത്തെ സദ്വാർത്ത. അന്നത്തെ വാഗ്ദാനം ദൈവം ഇന്ന് പൂർത്തിയാക്കുകയാണ്. മറിയത്തിന് ആ വാഗ്ദാനം കൊടുത്തുകൊണ്ട്, നിന്നിലൂടെ അന്ന് പറഞ്ഞ ആ ഹവ്വ നീയാണ്, നിന്റെ സന്തതിയിലൂടെയാണ് ഞാൻ എൻ്റെ ജനത്തെ വീണ്ടെടുക്കാൻ പോകുന്നത്. ആ സന്തതി എൻ്റെ തന്നെ പുത്രനാണ്, അവനെ വചനത്തെ നിനക്ക് ഞാൻ തരികയാണ് എന്ന് പറയുകയാണ്. അത്യുന്നതന്റെ പുത്രനാ. ദൈവത്തിന്റെ പദ്ധതിയാണത്. അന്നേ ദൈവം തീരുമാനിച്ചു, മനുഷ്യൻ തെറ്റ് ചെയ്തെങ്കിൽ ആ തെറ്റ് ചെയ്യാൻ വിട്ടുകൊടുത്തത് ഞാനാണല്ലോ, അപ്പോൾ ആ പാപത്തിനെ ആ കഴുകി വിശുദ്ധീകരിച്ചുകൊണ്ട് അവനെ വീണ്ടെടുക്കേണ്ടത് എൻ്റെ ദൗത്യമല്ലേ, അവൻ എൻ്റെ ഛായയാണ്, എൻ്റെ സാദൃശ്യമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അത്യുന്നതന്റെ പുത്രൻ എനപ്പെടും. മൂന്നാമതായിട്ട് ദാവീദിന്റെ സിംഹാസനം പിതാവായ ദൈവം അവന് കൊടുക്കും. ദാവീദ് രാജാവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ദാവീദ് രാജാവ് ദൈവത്തിന് പ്രിയപ്പെട്ട രാജാവായിരുന്നു. ഇവൻ എൻ്റെ പ്രിയപ്പെട്ടവനാണ്, ഇവൻ്റെ രാജ്യം സ്ഥാപിക്കുമെന്ന് അന്ന് ദാവീദിനോട് പറഞ്ഞു. എൻ്റെ ഹിതത്തിനിണങ്ങിയവനാണ് ദാവീദ്. ഈശോയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ രണ്ട് സ്ഥലത്ത് ദൈവം സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. ഈശോയുടെ മാമോദിസ, ഇനി രൂപാന്തരീകരണം, രണ്ട് സ്ഥലത്തും ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവന്റെ വചനം ശ്രവിക്കുവിൻ എന്ന് പറയുന്നത് അവൻ രാജാവാണ്, നിങ്ങളുടെ എല്ലാവരുടെയും മേളിലെ നിങ്ങളെ ഭരിക്കാൻ, നിങ്ങളെ നയിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ വന്നവനാണ് എന്ന് ദൈവം ഈശോയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു രാജാവിൻ്റെ ദൗത്യം അതാണ്. അവിടെ എൻ്റെ പ്രിയപ്പെട്ടവൻ ദാവീദിനെ കാണുന്നു എന്ന് പറയുമ്പോൾ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കാനായിട്ട് ദൈവം വാഗ്ദാനം ചെയ്ത പുത്രനാണ് ഈശോ.
ദാവീദിനോട് ദൈവം പറഞ്ഞു, നീ എന്റെ വചനങ്ങൾ കാത്ത് ജീവിക്കുകയാണെങ്കിൽ നിന്റെ സിംഹാസനത്തിലിരിക്കാൻ നിനക്കൊരു സന്തതി ഇല്ലാതെ പോവുകയില്ല. ഇനി അടുത്ത് ദാവീദ് രാജാവ് മരിക്കാൻ കിടക്കുന്ന സമയം രണ്ട് സാമുവേൽ ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ദാവീദിനോട് പറയുന്നുണ്ട്, നീ നിന്റെ പിതാക്കന്മാരോട് ചേരുമ്പോൾ നിന്റെ സിംഹാസനത്തിലിരിക്കാൻ ഒരു മകനെ നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അവൻ അവന്റെ രാജ്യത്വം എന്നും സ്ഥിരമായിരിക്കും. നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നിന്ന് വായിച്ചതാണ്, യോസേപ്പ് പിതാവ് ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവനായിരുന്നു എന്ന് ദൈവം കൂട്ടിയിണക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അന്ന് കൊടുത്ത വാഗ്ദാനം ഈശോയിലൂടെ ഇവിടെ പൂർത്തിയാക്കി തരികയാണ്. ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കാൻ. ദാവീദ് രാജാവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ദാവീദ് രാജാവ് തന്റെ ജനത്തിന് വേണ്ടി യുദ്ധങ്ങൾ ചെയ്തവനാണ്, തന്റെ ജനത്തെ സംരക്ഷിക്കാൻ വേണ്ടി പടവെട്ടിയവനാണ്, തന്റെ കോട്ടകളൊക്കെ വിപുലമാക്കി അവരെ സംരക്ഷിച്ചവനാണ്. അവർക്ക് വേണ്ടിയിട്ട് നല്ല രാജ്യത്വം അവൻ കാഴ്ചവെച്ചു. ഇന്ന് അവന്റെ രാജ്യത്വത്തിന് തുടർച്ചയാണ്. ആ രാജാവിനെ പോലെ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, നമുക്ക് വേണ്ടി സംരക്ഷണ കോട്ടകൾ എഴുപ്പുന്ന ആളാണ് ഈശോ ഈ വരാനിരിക്കുന്നവൻ. ഈശോ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. പോർക്കളത്തിലല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ പോരാട്ടത്തിൽ, പിശാചുമായുള്ള യുദ്ധത്തിൽ നമുക്ക് വേണ്ടി പടവെട്ടുന്നവനാണ് ഈശോ. അവന്റെ രക്തവും അവന്റെ ബലിയും നമുക്ക് വേണ്ടി പടപൊരുതിക്കൊണ്ടേയിരിക്കുന്ന അനുദിനം അവൻ നമുക്ക് വേണ്ടി തന്റെ രക്തം കൊണ്ട് കോട്ട കെട്ടിയിട്ടുണ്ട്. ആ കോട്ടയുടെ കീഴിൽ, ആ രാജ്യത്വത്തിന്റെ കീഴിൽ, ആ രാജാവിന്റെ കീഴിൽ വന്ന് മുട്ടുമടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിജയം വരിച്ചവരായിട്ട്, നിത്യജീവൻ സംരക്ഷിച്ചവരായിട്ട് നമ്മൾ മാറുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ സദ്വാർത്തയുടെ ദിവസം നമ്മോട് പറഞ്ഞു തരുന്നത്, നിനക്കൊരു രാജാവുണ്ട്, അവൻ അത്യുന്നതന്റെ പുത്രനാണ്, അവൻ വലിയവനാണ്. ആ വലിയവന്റെ കീഴെ, ആ അത്യുന്നതന്റെ പുത്രന്റെ താഴെ, ആ രാജാവിന്റെ കീഴെ ഒരു പ്രജയായിട്ട് ജീവിക്കാനായിട്ട് നീ റെഡിയാകുന്നുണ്ടെങ്കിൽ നീ അനുഭവിക്കാൻ പോകുന്നത് സമാധാനമാണ്, സന്തോഷമാണ്. ആ സദ്വാർത്തയാണ് ഇന്ന് ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം നമുക്ക് പറയുന്നത്. നീ സംരക്ഷിക്കപ്പെടും, നയിക്കപ്പെടും, നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കും ആ രാജാവിന്റെ കീഴെ. ആ രാജാവിനെ, ആ രക്ഷകരെ ഈ ഭൂമിയിലേക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകാം. അവൻ ഭൂമിയിലേക്ക് മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നിറയട്ടെ. അപ്രകാരം ആ വലിയവനോട് ചേർന്ന് നമ്മുടെ അഹങ്കാരങ്ങളെയും അഹംഭാവങ്ങളെയും നമ്മുടെ സ്വാർത്ഥതകളും വെടിഞ്ഞ് അവന്റെ പുത്രനെന്ന നിലയിൽ തങ്ങളെ തന്നെ കൊടുക്കുന്നവരായി തീരാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.